കഥ കോലാട് അവളുടെ നാപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തമാശക്കാരനായ മൂത്ത മകൻ പറഞ്ഞു അമ്മേ നിങ്ങളെ കണ്ടാൽ ഒരു കോലാടിനെയാണ് ഓർമ്മ വരിക അവൾ അവന്റെ ചിരിയിൽ പങ്കുകൊണ്ടു പക്ഷെ അന്ന് അവരെല്ലാവരും വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ അവൾ കണ്ണാടി എടുത്ത് വിഭക്ഷണതയോടെ തൻ്റെ മുഖം പരിശോധിച്ചു തന്റെ ഒട്ടിയ കൗളുകളെ വീണ്ടും പുഷ്ടിപ്പെടുത്തുവാൻ വല്ല മാർഗമുണ്ടായിരുന്നെങ്കിൽ തൻ്റെ ജീവിതവും അതോടൊപ്പം പുഷ്ടിപ്പെടുമെന്ന് അവൾക്ക് തോന്നി യൗവനവും ഉണ്ടായിരുന്ന കാലത്ത് അവൾ നിലത്തു പായ പായവിരിച്ചു കിടന്നുറങ്ങുമായിരുന്നില്ല പക്ഷെ ഓരോന്നോർത്ത് കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുവാൻ അവൾക്ക് മനസ്സ് വന്നില്ല അടുക്കളയിൽ പാല് തിളക്കാൻ തുടങ്ങുകയായിരുന്നു രാവിലെ മുതൽ അർദ്ധരാത്രി വരെ അവിശ്രമൻ ജോലിയെടുത്ത് അവൾ തൻ്റെ കുടുംബത്തെ വളർത്തിക്കൊണ്ടുവന്നു മെലിഞ്ഞു വെളുത്ത് അവിടെ ഇവിടെയായി ചില ഒടിവുകൾ പറ്റിയെന്ന് തോന്നിക്കുന്ന ഒരു ശരീരമായിരുന്നു അവരുടേത് പക്ഷേ അവൾ ഒരിക്കലെങ്കിലും ക്ഷീണിച്ചു വീഴുകയോ അവലാതിപ്പെടുകയോ ഉണ്ടായില്ല അതുകൊണ്ട് അവൾ വെള്ളം നിറച്ച പാട്ടകൾ എടുത്തുപൊക്കി കുളിമുറിയിൽ നിന്നും അടുക്കളയിലേക്കും അടുക്കളയിൽ നിന്നും കുളിമുറിയിലേക്കും മറ്റും നടക്കുമ്പോൾ അവളുടെ ഭർത്താവും മുതിർന്ന മക്കളും അവളെ സഹായിക്കുവാൻ മുതിർന്നില്ല അവൾ പഠിപ്പും പരിഷ്കാരമില്ലാത്തവളായിരുന്നു വീടടിച്ചു തുടച്ച് വൃത്തിയാക്കുവാനും ഭക്ഷണം പാകം ചെയ്യുവാനും തുണികൾ അലക്കി സ്ടുവാനും അവൾക്കുള്ള പാടവത്തെ പറ്റി അവരിടയ്ക്ക് ഉഴ്ത്തി പറഞ്ഞു പ്രശംസ കേൾക്കുമ്പോഴൊക്കെ തേഞ്ഞ പല്ലുകൾ വെളിപ്പെടുത്തി അവൾ പുഞ്ചിരി തോന്നി ഇളയ മകൻ സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരു നെല്ലിക്ക അവൾക്കായി കൊണ്ടുവന്നു അന്ന് അടുക്കളയുടെ ഇരുട്ടിൽ നിന്നുകൊണ്ട് അവൾ സന്തോഷശ്രുക്കൾ പൊഴിച്ചു കാലക്രമേണെ അവന്റെ കണ്ണിലും അവളൊരു പേക്കോലമായി സ്കൂളിലെ ഡ്രാമയ്ക്ക് താനും കൂടെ വരുമെന്ന് അവൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അമ്മ വരണ്ട എനിക്ക് കുറവാണ് അതിനെന്താ ഞാൻ സിൽക്കിന്റെ സാരി കൊടുക്കാലോ എന്റെ കല്യാണ സാരി അവൾ പറഞ്ഞു എന്നാലും വരണ്ട മെലിഞ്ഞ കാലുകൾ രണ്ടു മുറികളിലുള്ള ആ കൊച്ചു വീട്ടിൽ വിശ്രമമില്ലാതെ ചലിച്ചു കൊണ്ടിരുന്നു ഒടുവിൽ ആ യന്ത്രവും കേടുവന്നു അവൾക്ക് പനി തുടങ്ങി വയറ്റിൽ വേദനയും ഇഞ്ചിനീരും കുരുമുളക് രസവും ഒന്നും അവളെ സഹായിച്ചില്ല പത്താം ദിവസം ഡോക്ടർ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു ഇവരെ ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം ഇത് മഞ്ഞക്കാമരയുടെ ഒരു സീരിയസ് കേസാണ് പാഠപുസ്തകങ്ങൾക്ക് മുന്നിൽ ഇട്ടിരുന്ന കുട്ടികൾ അത് കേട്ട് നടുങ്ങി ഒരു പരിചാരകൻ അവളെ ചക്കരക്കട്ടിൽ കിടത്തി കുന്തികൊണ്ട് ആശുപത്രി മുറിയിൽ പ്രവേശിച്ചപ്പോൾ കണ്ണുകൾ മുഴിച്ചുകൊണ്ട് അവൾ പറഞ്ഞു അയ്യോ പരിപ്പ് കഴിയണമെന്ന് തോന്നണോ അവളുടെ ഭർത്താവിന്റെ കണ്ണുകൾ